ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നിങ്ങളെ കൊണ്ടുവന്നത് പ്രകൃതി നമുക്ക് വേണ്ടി അനുഗ്രഹിച്ചു തന്ന ഒരു പ്രകൃതി സൗന്ദര്യം കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം കാണാൻ വേണ്ടി ഗോവയിൽ നിന്ന് ഏകദേശം ഒരു ninety eight kilometre one side തന്നെ ഓടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ദൂരം ഓടി വന്നിരിക്കുന്നത് നിങ്ങളെ ഇത് കാണിക്കാൻ. അത്ര മനോഹരമായ ഒരു സ്ഥലമാണിത്. അപ്പം ഏഹ്, ജീവിതത്തിൽ ഇതുപോലുള്ള ഓരോ നിമിഷങ്ങളും നമ്മൾ ഏഹ്, കളയരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സമയം ഏഹ്, എല്ലാവർക്കും സമയം അതിൻ്റേതായ വിലപ്പെട്ടതാണ്. പക്ഷേ എങ്കിൽ ഇതുപോലുള്ള സമയം ഇതിനായിട്ട് നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഏഹ്, ജോലി ചെയ്ത് നമ്മൾ ഒരുപാട് ഡെയിലി നമ്മൾ ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഏഹ്, പ്രകൃതി നമുക്ക് ഈ ചില ചില സമയങ്ങൾ നമുക്ക് തരും. ആ സമയങ്ങളിലാണ് നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റുക. കാരണം മഴ- ഈ മഴ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഈ ഒരു ഭംഗി നിങ്ങൾക്ക് കിട്ടത്തില്ല. അതും റോഡ് സൈഡുമാണ്. നമുക്കത് എൻ്റെ ഒരു അറിവിൽ നമ്മുടെ ഹൈ റേഞ്ച് പോകുന്നതാണ്, ഇടുക്കി ഹൈ റേഞ്ച് പോകുന്ന പോലാണ്. പക്ഷേ അത്ര അതിനും മനോഹരമായ സ്ഥലമാണിത്. കാരണം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും, ഇത് അത്ര ദൂരെയാണ്. ആ മലകളിൽ നിന്നെല്ലാം മലയിൽ നിന്നും വെള്ളം വന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ റോഡ് സൈഡിൽ മൊത്തം ആൾക്കാരാണ്, ഭയങ്കര. അപ്പോൾ ഇവരെല്ലാവരും ഈ ഒരു നിമിഷം അവർ മനസ്സിൽ ഓർക്കും, ഇന്നലെ നാളെ എല്ലാവരും നമ്മളെല്ലാവരും പോകുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ വെക്കുന്നതാണ് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും വലിയ ഏഹ്, സമ്പാദ്യം എന്നാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിലും. കാശോ പണമോ എല്ലാം ഉണ്ടായിട്ടൊന്നും കഥയില്ല. പക്ഷേ ഇതുപോലുള്ള ഓരോ നിമിഷങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓർമ്മകൾ, നമ്മൾ പ്രായമാകും, മക്കളുടെ മക്കളുടെ മക്കളായി കഴിയുമ്പോഴും നമ്മൾ ഈ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ വിട്ടൊരിക്കലും പോകില്ല. അതാണ് ഈ ഈ സൗന്ദര്യം നമുക്ക് ഈ ഒരു പ്രകൃതി നമുക്ക് വേണ്ടി അനുഗ്രഹിച്ച് തന്നിരിക്കുന്നത്. ഇതുപോലുള്ള ഓരോ സ്പോട്ടുകളും, അത് ഓരോ സ്പോട്ടിലേക്ക് ഞാൻ മാക്സിമം എത്താൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഏഹ്, ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് ഇത് ഒത്തര ഹൈറ്റിൽ നിന്നാണ്. കാരണം മൂടൽമഞ്ഞാണ്. ഒരു ഒരു ഈ സമയം ഒരു മണി രണ്ട് മണി ആയതുള്ളൂ. പക്ഷേ എങ്കിലും മൂടൽമഞ്ഞ് വന്ന് ഭയങ്കരമായിട്ട് ഏഹ്, മൂടിയിരിക്കുകയാണ്. അപ്പം ഇതിനോട്ട് മേലോട്ട് കയറി പോകണം. കുറച്ച് അവിടെ എൻട്രി ഫീ ഉണ്ട്. ഒരാൾക്ക് ഇരുന്നൂറ് ഇരുപത് രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീ എടുക്കുന്നത്. ജി പേ അവൈലബിൾ ആണ്. ഒരിടത്ത് മാത്രമേ ജി പേ, ബാക്കി എല്ലായിടത്തും ക്യാഷാണ്. അപ്പോൾ അതും നിങ്ങൾ മെയിനായിട്ട് എടുത്തോണം കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ കുറച്ച് സ്ലിപ്പറിയാണ്, അത് വീഴാതെ ശ്രദ്ധിച്ച് വേണം കയറി പോകാൻ. അവിടെ വലിയ ഗ്യാരണ്ടിയും കാര്യമൊന്നും അവർ പറഞ്ഞില്ല. പക്ഷേ അത്ര ഹൈറ്റിൽ നിന്നാണ് വെള്ളം വരുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തോ ഒരുപാട് നമുക്ക് മനസ്സിന് നല്ലൊരു റിലീഫ് കിട്ടുന്ന അതുപോലെയാണ്. പിന്നെ ഒരുപാട് റീൽസ് ചെയ്യാനും വാ- ആ, ഓരോന്ന് ഒരു പറയാൻ വാക്കുകൾ അത്ര മനോഹരമായ സമയം ഒരു സമയമാണ് ഈ ഒരു രണ്ട് മാസം ജൂൺ ജൂലൈ സമയങ്ങളിൽ. പിന്നെ സേഫ്റ്റി നിങ്ങളിൽ ഏഹ്, ശ്രദ്ധിച്ച് വേണം കയറാൻ. ഒരുപാട് തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ, ഇത്ര നല്ല ഇതുപോലുള്ള ഓരോ സ്പോട്ടുകൾ നമ്മൾ മിസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നല്ല ഒരു ഫീലിംഗ് ആയിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. വന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പിള്ളേർക്കൊക്കെ വന്നാലും നമുക്ക് താഴെ ഇറങ്ങി നിന്ന് കുളിക്കാനുമുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേ- പേരെന്ന് പറഞ്ഞാൽ അമ്പോളിം വാട്ടർഫോളാണ് നീ കാണിക്കുന്നത്. മഹാരാഷ്ട്രയിലാണ്. നമുക്ക് ഗോവയിൽ നിന്ന് ഏഴ് നയൻറ്റി എയ്റ്റ് കിലോമീറ്റർ അവിടുന്ന് യാത്ര ചെയ്ത് വേണം ഏ, ഇവിടെ എത്താൻ. അപ്പോൾ രാവിലെ ഇറങ്ങുക. അപ്പം ആ, രാവിലെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു വിധം രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് സ്കൂട്ടറിലാണെങ്കിൽ രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് ആ, ഇവിടെ വന്ന് എത്തിച്ചേരാം. അപ്പോൾ ഇതിനോട് ഒരുപാട് കാഴ്ചകൾ മേളോട്ടുണ്ട്. ഇനിയിപ്പം ഇതിപ്പം തുടങ്ങുമ്പോഴുള്ളൊരു വാട്ടർഫോളാണ്. ഇനി അമ്പോളിയും വാട്ടർഫോളിലേക്ക് നമ്മൾ എത്തുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പേ തന്നെ രണ്ട് മൂന്ന് വാട്ടർഫോൾ ഇങ്ങനെ കാണാൻ വേണ്ടി കിടക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് രണ്ട് അങ്ങനെ കണ്ടോ, ഇതും വേറൊരു വാട്ടർഫോളാണ്. ഇതെല്ലാം ആ ഒരു വഴി തന്നെയാണ്. അത് ഈ മല മുഴുവൻ ആ വെള്ളത്തിൽ നിന്ന് നിറഞ്ഞൊഴുകുന്നത് ആ ഒരു പ്രകൃതി സൗന്ദര്യം, ആ ഒരു ഒഴുക്ക് കാണാൻ വേണ്ടി കോടാനുകോടി അടു ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർക്കൊക്കെ ഒരു സമയം കണ്ടെത്തി അവർ വരികയാണ്. നമ്മൾക്ക് എല്ലാവരും പറയും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും നമുക്ക് ഇതൊക്കെ ഒരു നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല. അപ്പം നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ഇതിന് ആഗ്രഹങ്ങൾ വേണം, ഇതിനുള്ളൊരു പാഷൻ വേണം, ഒരു ഒരു പിള്ളേരെ കൊണ്ടൊക്കെ പോകാൻ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്, അതാണ് നമ്മൾ ഇത് പണ്ട് ഇത് കണ്ട് നമുക്ക് കാണാൻ തന്നെ ട്രാഫിക്കാണ്, ഭയങ്കര ട്രാഫിക്കാണ്. അപ്പോൾ നമ്മൾ ഈ കാണാൻ പോകുന്നതാണ് ഏറ്റവും മനോഹരമായ, അതിലും മനോഹരമായ ഒരു വാട്ടർഫോൾ. ഇതാണ് അമ്പോളി വാട്ടർഫോൾ. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് മാസം നല്ല തിരക്കാണ്. മഴ മഴയുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ ഒരു സൗന്ദര്യം കാണും. മഴ അടുത്ത് ആഗസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടെങ്കിലും വെള്ളത്തിൻ്റെ ആ അളവ് കുറവായിരിക്കും. പക്ഷേങ്കിൽ ഇപ്പം ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കാനും പറ്റും, നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പോൾ അതുപോലെ ഫോട്ടോ എടുക്കാനും റീൽസ് ചെയ്യാനും ഒക്കെ ഉണ്ട്. എത്ര എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത് കണ്ടിട്ട് ഗോവയിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ ബോംബെ, അവിടുന്ന് ബോംബെയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരുപാട് ലൊക്കേഷൻ നോക്കി ഒരുപാട് മലയാളീസ് വരെ ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പോയ പോയ സമയത്ത് തന്നെ ഒരുപാട് പേര് വന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചയിലെ കാര്യങ്ങൾ.